യേശുക്രിസ്തുവിലെത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തിരുസഭാ മാതാവ് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 12 മുതൽ 19 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. പതിവുകൾ തെറ്റിക്കാത്ത ക്രിസ്തുവിനെയാണ് സുവിശേഷത്തിൽ നാം കാണുന്നത്. അവൻ പതിവ് പോലെ പ്രാർത്ഥിക്കാനായി മലമുകളിലേക്ക് കയറുന്നു. നീണ്ട മണിക്കൂറുകളുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം മലയിൽ നിന്നിറങ്ങി തനിക്കിഷ്ടമുള്ള 12 പേരെ അവൻ തിരഞ്ഞെടുക്കുന്നു. ഐക്യപ്പെടുവാനും സുവിശേഷം പ്രസംഗിക്കുവാനും രോഗികളെ സുഖപ്പെടുത്തുവാനുമായി തന്നെ. ക്രിസ്തുവിൻ്റെ ആ ദൗത്യം സാഹസികമായി ഏറ്റെടുത്ത പലരും ഈ ചോദ്യം ഉള്ളിൽ ചോദിച്ചിട്ടുണ്ടാകണം: ദൈവമേ, ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടും എന്തേ നീ എനിക്ക് ഇത്ര വലിയ കുരിശ് സമ്മാനിച്ചു? ക്രിസ്തു തിരഞ്ഞെടുത്ത 12 പേരിൽ ഒരാളൊഴികെ 11 പേരും ക്രിസ്തുവിന് സാക്ഷ്യം നൽകിക്കൊണ്ട് അവനെ പ്രതി മരിച്ചവരാണ്. ഒരു നിർണായക വഴിത്തിരിവാണ് അവരുടെ ജീവിതങ്ങളിൽ സംഭവിക്കുന്നത്. നമുക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. ചില തീരുമാനങ്ങൾ നമ്മെ അസ്വസ്ഥമാക്കും. ചില സന്ദർഭങ്ങൾ നമ്മിൽ വിഷാദത്തിന് കാരണമാകും. 12 പുരുഷന്മാരെ തൻ്റെ ഏറ്റവും അടുത്ത കൂട്ടാളികളാക്കുകയും തൻ്റെ ദൗത്യം തുടരാൻ അവരെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു. നിർണായക തീരുമാനങ്ങളെടുക്കുന്നതിൽ പ്രാർത്ഥനയുടെയും വിവേകത്തിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ച് ഈ പ്രതിഫലനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പൂർണ്ണമായി ബോധവാനായ യേശു അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ദൈവത്തിൽ നിന്ന് മാർഗനിർദ്ദേശവും ജ്ഞാനവും നേടുന്നുണ്ട്. നമ്മുടെ തീരുമാനങ്ങളെടുക്കുന്ന പ്രക്രിയകളിൽ ദൈവത്തെ ഉൾപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകതയും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അവൻ്റെ മാർഗനിർദ്ദേശം തേടേണ്ടതിൻ്റെ ആവശ്യകതയും ഈ സുവിശേഷം എടുത്തു കാണിക്കുന്നുണ്ട്. ക്രിസ്തു ശിഷ്യരാകാൻ കുഞ്ഞുനാൾ മുതൽ തന്നെ അറിഞ്ഞുമറിയാതെയും പരിശീലിക്കുന്നവരാണ് നാം ഓരോരുത്തരും. പക്ഷേ ക്രിസ്തുവിനെ സ്വന്തമാക്കാനും ക്രിസ്തുവിനോടൊത്ത് സമയം ചെലവഴിക്കുവാനുമൊക്കെ ആഗ്രഹം ഉള്ളിലുള്ളപ്പോഴും അവൻ്റെ വചനങ്ങൾ ശ്രവിക്കുവാനും അവ പാലിക്കുവാനും നാം തയ്യാറാകുന്നില്ല. അവിടെയാണ് ക്രിസ്തുവിൻ്റെ വാക്കുകൾ നാം ഓർക്കേണ്ടത്. എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. കുരിശില്ലാതെ അവനെ അനുഗമിക്കുവാൻ ആർക്കും ആവില്ലല്ലോ. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ സുവിശേഷത്തിലെ ക്രിസ്തുവിൻ്റെ മാതൃക നമുക്ക് ഉൾക്കൊള്ളാം.
അവൻ പതിവ് പോലെ പ്രാർത്ഥിച്ചു. ജീവിതത്തിൻ്റെ ഓരോ ദിവസവും തുടക്കവും ഒടുക്കവും പ്രാർത്ഥനയിൽ നമുക്കായിരിക്കാം. പ്രാർത്ഥനയോടെ തുടങ്ങി പ്രാർത്ഥനയോടുകൂടെ ജീവിതം അവസാനിപ്പിക്കാം. നമ്മുടെ ക്രൈസ്തവ ജീവിതയാത്രയിൽ നമ്മുടെ തീരുമാനങ്ങളിൽ ദൈവത്തെ കൂടെ കൂട്ടാം. തീർച്ചയായും ദൈവത്തോട് സംസാരിച്ചു കൊണ്ടെടുക്കുന്ന തീരുമാനങ്ങൾ നമ്മുടെ ക്രൈസ്തവ ജീവിതം നല്ല അർത്ഥവത്തായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മെ സഹായിക്കും. അതിനുള്ള കൃപാവരങ്ങൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.